നമസ്കാരം, പുതിയ ഒരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം G ശക്തിധരനും VD സതീശന്റെ അനുയായികളും തമ്മിലുള്ള പോരാ. CPM ഉന്നതനായ ഒരു നേതാവ് കൊച്ചിയിലെ DESHABHIMANI ഓഫീസിൽ വെച്ച് 2.5 കോടിയോളം രൂപ കൈതോലപ്പായയിൽ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുപോയെന്ന വെളിപ്പെടുത്തലോടെ DESHABHIMANI മുൻ അസോസിയേറ്റ് എഡിറ്ററായിരുന്ന G SHAKTHIDHARAN വിവാദങ്ങളുടെ തോഴനായി. ബെന്നി ബെഹനാൻ അതിനെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് DGPക്ക് പരാതി നൽകിയതോടെ വിവാദം ആളിക്കത്തി. അങ്ങനെയാണ് G ശക്തിധരനെ നമ്മൾ കൂടുതലായി അറിഞ്ഞു തുടങ്ങിയത്. കൈതോലപ്പായ വിവാദം സ്വയം എരിഞ്ഞടങ്ങിക്കൊള്ളുമെന്നായിരുന്നു CPM നേതാക്കൾക്ക് കിട്ടിയ ഉപദേശം. അതങ്ങനെ തന്നെ പര്യവസാനിച്ചു. പിന്നീട് പല വിഷയങ്ങളും തൊടുത്തുവിട്ടുവെങ്കിലും ഒന്നും ഏശിയില്ല. ഇപ്പോൾ ശശിധരൻ ആഞ്ഞടിക്കുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെയാണ്. Congress ഇലെ നേതാക്കൾ തന്നെ പ്രചരിപ്പിക്കുന്നത് പിണറായി വിജയന്റെ നേർപകുതിയാണ് VD SATHEESHAN എന്നാണെന്നാണ് ശശിധരൻ പറയുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് അധികാര പ്രമത്തതയിൽ അർമാദിക്കുന്ന ഒരു ചെറിയ കോക്കസ് പ്രവർത്തിക്കുന്നുവെന്ന് തന്റെ അനുഭവമാണ്. പ്രതിപക്ഷ നേതാവും ആ കെണിയിൽപ്പെട്ടു പോയിരിക്കുന്നു. തന്റെ ജനശക്തി പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അനുഭവമാണ് SHAKTHIDHARAN ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. കഴിഞ്ഞ NIYAMASABHA സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് കാഴ്ചവെച്ച മികച്ച പ്രകടനത്തെ ആധാരമാക്കി ജനശക്തി പ്രത്യേക പതിപ്പ് ആസൂത്രണം ചെയ്തിരുന്നു. അതിന് ജനശക്തിയുടെ സാധാരണ ലക്കത്തിന്റെ ചെലവ് മാത്രമാണ് വേണ്ടി വന്നത്. ചില്ലിക്കാശ് പോലും പ്രതിപക്ഷ നേതാവിന്റെ കീശയിൽ നിന്ന് എടുത്തിട്ടില്ല. അതിന്റെ അണ പൈസ കണക്ക് വരെ തത്സമയം തുണ്ട് കടലാസുകളിൽ എഴുതി പ്രതിപക്ഷ നേതാവിന്റെയും കയ്യിലും അദ്ദേഹത്തിന്റെ കീഴാളൻ അനീഷിന്റെ കയ്യിലും ഏൽപ്പിച്ചിട്ടുണ്ട്. അതാണ് ജനശക്തിയുടെ മഹത്വം. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്നവരുടെ പ്രസ്ഥാനം എന്ന ആശയം അന്വർത്ഥമാക്കിയാണ് അതിന് കഴിഞ്ഞത്. അത് വിജയിച്ചു. അതിനിടെ പ്രതിപക്ഷ നേതാവിന്റെ കീഴാൾ പണി ചെയ്യുന്ന അനീഷ് ഒരു പ്രഖ്യാപനം നടത്തി. ഈ സ്പെഷ്യലിന് നിംസ് ആശുപത്രി ഒരു പരസ്യം നൽകുമെന്ന്. പക്ഷേ പറഞ്ഞിരുന്ന പരസ്യം എത്തിയില്ല. അച്ചടിക്കുള്ള പണം എത്താൻ വൈകുമെന്നായപ്പോൾ ലക്കമിറക്കാൻ ആവശ്യമായ തുക കടമായി തന്റെ ഭാര്യയാണ് നൽകിയത്. എൻ്റെ ജീവിതത്തിലെ ആദ്യ സംഭവമായിരുന്നു ഇത്. അതല്ലെങ്കിൽ ഈ സ്പെഷ്യൽ ഇറക്കാൻ കഴിയില്ലായിരുന്നു. ഇതെഴുതുന്ന ഈ നിമിഷം വരെ പ്രതിപക്ഷ നേതാവോ കീഴാളൻ അനീഷോ മറ്റാരെങ്കിലുമോ ഈ പണം ജനശക്തിക്ക് തിരിച്ചു തന്നിട്ടില്ല. ഞാൻ ഈ ദുരവസ്ഥ നേരിട്ട് പ്രതിപക്ഷ നേതാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അദ്ദേഹം കനിഞ്ഞില്ല. ഇപ്പോൾ വിളിച്ചാൽ അനീഷ് ഫോൺ എടുക്കുന്നില്ല. ആരൊക്കെയോ ചേർന്ന് ഈ പണം നിംസ് ആശുപത്രിയിൽ നിന്ന് കൈക്കലാക്കിയെന്നാണ് അവിടെ നിന്നറിയുന്നത്. ഞാനും മറ്റൊരു നവീൻ ബാബുവായി തീരട്ടെ എന്നാണോ അധികാര പ്രമത്തതയിൽ പ്രതിപക്ഷ നേതാവും ആഗ്രഹിക്കുന്നതെന്നാണ് SHAKTHIDHARAN ചോദിക്കുന്നത്. ശക്തിധരന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് കേൾക്കാം.
സോഷ്യൽ മീഡിയയിൽ കുറച്ചു നാളായി എഴുതാത്തത് എന്തുകൊണ്ടാണെന്ന് ഒട്ടേറെ സുഹൃത്തുക്കൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. മറുപടി, എന്തെഴുതിയാലും അത് ഇലയ്ക്കാണോ മുള്ളിനാണോ കേടുണ്ടാക്കുക എന്ന ആശങ്ക കൊണ്ടാണ് ഇത്രയും നാൾ മൗനം ദീക്ഷിച്ചത് എന്ന് തുറന്നു പറയട്ടെ. എൻ്റെ ക്ഷമ ഇപ്പോൾ നെല്ലിപ്പടിയിലെത്തി. ഞാൻ ശാന്തമായി ഉറങ്ങിയിട്ട് എത്രയോ നാളുകളായി എന്നറിയാമോ? ഉറക്കം നഷ്ടപ്പെടുത്തിയത് ആരാണെന്ന് ഇത് വായിക്കുമ്പോൾ മനസാക്ഷിയുള്ളവർക്ക് മനസ്സിലാകും. ശ്രീ VD സതീശന്റെ അഹന്തയെക്കുറിച്ച് ആ പാർട്ടിയിലെ നേതാക്കൾ പരസ്യമായി വിമർശിക്കുന്നത് കാണുമ്പോൾ ഇത്രത്തോളം അത് മൂത്തിട്ടുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. അഹന്ത എന്ന വിഷസൂചി എത്ര ആഴത്തിൽ കയറ്റിയാലാണ് ഒരാളെ ഇത്രയ്ക്ക് വേദനിപ്പിക്കാൻ കഴിയുക എന്നത് അനുഭവിച്ചു തന്നെ അറിയണം. ശ്രീ VD സതീശന്റെ സ്വഭാവത്തെ ക്ഷുദ്രപ്രയോഗത്തിലൂടെ മാറ്റിമറിച്ച് ഈ പരുവത്തിലാക്കിയവർ അദ്ദേഹത്തിന്റെ അഭ്യുദയകാംക്ഷിയാണെന്ന് ഞാൻ കരുതുന്നില്ല. Congress ഇലെ നേതാക്കൾ തന്നെ പ്രചരിപ്പിക്കുന്നത് പിണറായി വിജയന്റെ നേർപകുതിയാണ് ശ്രീ VD SATHEESHAN എന്നാണ്. എന്നാൽ അത് പാർട്ടിയിലെ കുശുമ്പും കുന്നായ്മകളും മറ്റും കൊണ്ട് കെട്ടിച്ചമയ്ക്കുന്ന ആരോപണമായിരിക്കാം. അതിന്റെ തെറ്റിലും ശരികളിലേക്കും ഞാൻ കടക്കുന്നില്ല. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് അധികാര പ്രമത്തതയിൽ അർമാദിക്കുന്ന ഒരു ചെറിയ കോക്കസ് പ്രവർത്തിക്കുന്നു എന്നത് എന്റെ അനുഭവമാണ്. പ്രതിപക്ഷ നേതാവും ആ കെണിയിൽ പെട്ടുപോയിരിക്കുന്നു എന്നതാണ് എന്റെ ബോധ്യം. ഈ പ്രതിസന്ധി അറിയിക്കാൻ ഫോണിൽ സംസാരിച്ചു തുടങ്ങുന്നയാളോട് വിഷയം മാറ്റി തടി തപ്പിയാൽ എത്രനാൾ അദ്ദേഹത്തിന് മറ്റുള്ളവരെ കബളിപ്പിക്കാൻ പറ്റും? Congress ഇലെ നേതാക്കൾ തന്നെ പ്രചരിപ്പിക്കുന്നത് പിണറായി വിജയന്റെ നേർപകുതിയാണ് SATHEESHAN എന്നാണ്. എന്നാൽ അത് പാർട്ടിയിലെ കുശുമ്പും കുന്നായ്മകളും കൊണ്ട് കെട്ടിച്ചമയ്ക്കുന്ന ആരോപണമായിരിക്കാം. ഞാനൊരു കോൺഗ്രസ്കാരനോ മറ്റേതെങ്കിലും വിശ്വാസ പ്രമാണങ്ങളിൽ ആകൃഷ്ടനായി ജീവിക്കുന്നയാളോ അല്ല. കഴിഞ്ഞ NIYAMASABHA സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് കാഴ്ചവെച്ച പോരാട്ടം നിസ്തുലമാണ്. അതിന് ചരിത്രത്തിൽ പ്രത്യേക ഇടം കിട്ടണമെന്ന ലക്ഷ്യം വെച്ച് ജനശക്തി പ്രത്യേക പതിപ്പ് ആസൂത്രണം ചെയ്തിരുന്നു. അതിന് ജനശക്തിയുടെ സാധാരണ ലക്കത്തിന്റെ ചെലവ് മാത്രമാണ് വേണ്ടി വന്നത്. ചില്ലി കാശ് പോലും പ്രതിപക്ഷ നേതാവിന്റെ കീശയിൽ നിന്ന് എടുത്തിട്ടില്ല. അതിന് അണ പൈസ കണക്ക് വരെ തത്സമയം തുണ്ട് കടലാസുകളിൽ എഴുതി പ്രതിപക്ഷ നേതാവിന്റെ കയ്യിലും അദ്ദേഹത്തിന്റെ കീഴാളൻ അനീഷിന്റെ കയ്യിലും ഏൽപ്പിച്ചിട്ടുണ്ട്. അതാണ് ജനശക്തിയുടെ മഹത്വം. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്നവരുടെ പ്രസ്ഥാനമെന്ന ആശയം അന്വർത്ഥമാക്കിയാണ് അതിന് കഴിഞ്ഞത്. അത് വിജയിച്ചു. അതിനിടെ പ്രതിപക്ഷ നേതാവിന്റെ കീഴാൾ പണി ചെയ്യുന്ന അനീഷ് ഒരു പ്രഖ്യാപനം നടത്തി. ഈ സ്പെഷ്യലിന് നിംസ് ആശുപത്രി ഒരു പരസ്യം നൽകുമെന്ന്. രാഷ്ട്രീയത്തിൽ പരിചിതമായ വഞ്ചന ഇവിടെയും അരങ്ങേറി. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലെ സമ്പർക്കം മൂലം എനിക്കവിടുത്തെ തമ്മിൽ കുത്തും മറ്റും ഏറെ പരിചിതമായെങ്കിലും ഞാൻ ആ ലോകത്തേക്ക് തിരിഞ്ഞതേയില്ല. അവിടുത്തെ മൂപ്പിളാമ തർക്കങ്ങൾ ആർക്കും പരിഹരിക്കാവുന്നതല്ല. ആ പരസ്യത്തിന്റെ താരീഫ് അയച്ചു കൊടുത്തു എന്നല്ലാതെ നിംസ് അധികൃതരോട് സംസാരിച്ചതും മറ്റുമെല്ലാം അനീഷായിരുന്നു. ഒരു തവണ പോലും ഞാൻ നിംസ് അധികൃതരുമായി സംസാരിക്കേണ്ടി വന്നില്ല. പക്ഷേ ഈ ഘട്ടം കഴിഞ്ഞപ്പോൾ എല്ലാം ജനശക്തിയുടെ കയ്യിൽ നിന്ന് പോയി. ദുരൂഹതകളേറി. പറഞ്ഞിരുന്ന പരസ്യം എത്തിയില്ല. അവസാനം പ്രതിപക്ഷ നേതാവിന്റെ യശസ് ഉയർത്തുന്ന പരസ്യം എത്തുമോ എന്ന സന്നിഗ്ധതയിലെത്തി. പക്ഷേ പരസ്യപ്പെടുത്തി കഴിഞ്ഞ സ്പെഷ്യലിൽ നിന്ന് പിന്മാറാനാകാതെ പണം കടം വാങ്ങി ജനശക്തി സ്പെഷ്യൽ ഇറക്കി.
അച്ചടി നടത്തുന്ന ഒരു പ്രസ്സിലും ഒരു പൈസ പോലും കടം വെക്കാതിരിക്കുക എന്നത് ജനശക്തി എക്കാലവും മുറുകെ പിടിക്കുന്ന നയമാണ്. ഇവിടെയും അത് പാലിച്ചു. പക്ഷേ അച്ചടിക്കുള്ള പണം എത്താൻ വൈകും എന്നായപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ പോരാട്ടത്തിന്റെ യശസ്സ് വിശദീകരിക്കുന്ന ലക്കം ഇറക്കാൻ ആവശ്യമായ തുക കടമായി എന്റെ ഭാര്യ നൽകി. എന്റെ ജീവിതത്തിലെ ആദ്യ സംഭവമായിരുന്നു ഇത്. അതല്ലെങ്കിൽ ഈ സ്പെഷ്യൽ ഇറക്കാൻ കഴിയില്ലായിരുന്നു. ഇത് എഴുതുന്ന ഈ നിമിഷം വരെ പ്രതിപക്ഷ നേതാവോ കീഴാളൻ അനീഷോ മറ്റാരെങ്കിലുമോ ഈ പണം ജനശക്തിക്ക് തിരിച്ചു തന്നിട്ടില്ല. ഞാൻ ഈ ദുരവസ്ഥ നേരിട്ട് പ്രതിപക്ഷ നേതാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അദ്ദേഹം കനിഞ്ഞില്ല. ഇപ്പോൾ വിളിച്ചാൽ അനീഷ് ഫോൺ എടുക്കുന്നില്ല. ആരൊക്കെയോ ചേർന്ന് ഈ പണം നിംസ് ആശുപത്രിയിൽ നിന്ന് കൈക്കലാക്കിയെന്നാണ് അവിടെ നിന്നറിയുന്നത്. ഞാനും മറ്റൊരു നവീൻ ബാബുവായി തീരട്ടെ എന്നാണോ അധികാരപ്രമത്തതയിൽ പ്രതിപക്ഷ നേതാവും ആഗ്രഹിക്കുന്നത്?
ഇതാണ് G SHAKTHIDHARAN ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ്. G ശക്തിധരന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് കടുത്ത പൊങ്കാലയാണ്. Congress VD SATHEESHAN അനുകൂല പ്രൊഫൈലുകളാണ് ശക്തിധരനെ കടന്നാക്രമിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് കൊടുത്താൽ കൊല്ലത്തല്ല തിരുവനന്തപുരത്തും കിട്ടുമെന്നാണ്. ഇത് ശക്തിധരനൊരു പാഠമാണ്.